സമയത്തെല്ലാം വന്നാലും ഫോട്ടോ പിടിച്ചാൽ നല്ല ഉണ്ടായിരുന്നു.
ആ, ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടോ? വന്നോ?
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഒരു വയലാട്ടുള്ളത് രണ്ടാളുണ്ട്. ഗുണ്ടൽപേട്ട പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു ഗ്രാമത്തിലാട്ടോ. അപ്പം ഇങ്ങോട്ട് തിരിഞ്ഞപ്പം ഇതിലെ പോകുമ്പം രണ്ട് മൂന്ന് ചേച്ചിമാരും ഒരു ചേട്ടനൊക്കെ അവിടെ ഇങ്ങനെ വയലിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം എന്താന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഇതാ അതാ റോഡ്, റോഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വന്നു. അപ്പോൾ ഇതേ ഇവർ പറഞ്ഞത് മുത്താറിയാണ് കേട്ടോ. മുത്താറി അല്ലേ ചേച്ചി?
ആ
മുത്താറി ഇതാണ് സംഭവം. അപ്പം ഇത് അരിഞ്ഞെടുക്കണം. ഇനി ഇത് ഉണക്കിയെടുക്കുവോ?
ആ ഇത് ഉണക്കിട്ട്
ആ, ഇതിനെ കൊണ്ടുപോയി റോഡ് മേലെ
ആ,
ഈ മുത്തരിയൊക്കെ റെഡിയാക്കിട്ട്
ഇട്ടിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടിട്ട്
ഇത് റോഡിൽ റോഡിലിടും അല്ലേ? എന്നിട്ട് വണ്ടി പോയിട്ട്
ആ വണ്ടി പോയിട്ട് ഇതങ്ങനെ ആകും.
റോട്ട് മേലെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കയറില്ലേ, അത് ചവിട്ടിട്ട് ഇത് നന്നാക്കിയിട്ട് കൊണ്ടുപോയി നമ്മൾ
ആ ആ ആ ആ
ഇങ്ങനെ
വീട്ടിൽ വെച്ചോളാം. ചാക്കിലിട്ടിട്ട്.
ആ അതല്ലേ.
ഉം.
ആ, ഇതിങ്ങനെ വണ്ടി കയറി ഈ രീതിയിലാവും അല്ലേ?
ആ വണ്ടി കയറി നല്ലായി.
ആ, അപ്പൊ ഞാൻ ചോദിക്കണ മുത്താറി കറുത്തിട്ടല്ലേ, ഇതപ്പൊ ഉണങ്ങുമോ?
പിന്നെ നമ്മൾ ഈ ഓ ഉണങ്ങും. ഉണങ്ങിയാൽ ഇത് നാലഞ്ച് ദിവസം കൊണ്ടുപോയി
കറുത്തതുണ്ട്, ഇത് നല്ല ചോപ്പായിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ വന്ന് കൊണ്ടുപോയിട്ട്
ആ, രണ്ട് സൈസുണ്ട്.
ആ ആ ആ ആ
ചാക്കിലിട്ടിട്ട് ഒരു പത്ത് നാளைക്ക് വെച്ചിട്ട് പിന്നെ ഉണക്കാനാ വെച്ച് അപ്പൊ പുതിയ രാഗി ഉണ്ടാക്കണം മുത്തരി.
അങ്ങനെ ചെയ്യുന്നല്ലേ? ആ ശരി,
അപ്പൊ കറക്റ്റാവും.
കറുത്താവൂലേ?
എത്ര കറുത്തതാണ്
അപ്പൊ ഈ റോട്ടിൽ തന്നെ ഇത് ഉണക്കാനിടുക?
ആ
ആ, ഈ റോട്ടിൽ ആ ഇവിടെ തന്നെ ഇടും.
ഇവിടെ ഇടൂലേ? ഓക്കെ.
താഴെ
ഇത് പിന്നെ ഇവിടെ തന്നെ കൊടുക്ക, എവിടെ കൊടുക്കണത്?
കൊടുക്കുന്നില്ല, ഇത് വീട്ടിക്ക് വീட்டுക്ക് ആവശ്യം.
വീട്ടിലേക്ക് ആവശ്യത്തിനാ, അല്ലാതെ വിൽക്കാനൊന്നുമല്ല.
വിൽക്കാനൊന്നും വിൽക്കാന് നിറയെ കൂടുതലുണ്ടായിരുന്നാ വിൽക്കും.
ആ ഓക്കെ. എവിടെയാ കൊടുക്കുക?
ആ അത് ഗുണ്ടൽപേട്ടയ്ക്ക്
ഇവിടെ വരെ കൊണ്ടുപോകും.
ഗുണ്ടൽപേട്ട കൊണ്ടുപോയി കൊടുക്കൂലേ?
ആ അവർ ഞായറാഴ്ച വന്ന് മേടിച്ചു.
ഇല്ല ഇല്ല, ഇവിടെ തന്നെ ബസ് കൊണ്ടുപോകും.
ആ, ആരെങ്കിലും ഒന്ന് മേടിച്ചിട്ടുണ്ടോ?
വീട്ടിലാതെ വീട്ടിലുണ്ടാവും, കൊണ്ടുപോകും.
ആ ഓക്കെ.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കില്ല.
ആ
ഇതിൽ തന്നെ നേരെ വന്ന് നേരെ.
ആ ഹാ ഹാ നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല ഒരു ചൂടുമില്ല കേട്ടോ.
ആ ആ ആ ചൂടില്ല, അത്ര ചൂടില്ല.
ഇല്ലേ ചേച്ചി? ചൂടില്ല ഇവിടെ. നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്, നല്ല അടിപൊളി സ്ഥലം.
ആ ആ ഇത് കഴിഞ്ഞിട്ട് ഇത് അങ്ങോട്ട് ഉടിച്ചിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഇത് ഇവിടെ ബന്ദിപ്പൂ ഉണ്ടായിരുന്നോ?
ആ,
ആ
ചെണ്ടുമല്ലി ആയിരുന്നോ? എന്താ ഉണ്ട്?
ചെട്ടി പോയിട്ടുണ്ട്. ചെട്ടി പൂ കഴിഞ്ഞിട്ട് ഇതങ്ങനെ ഊട്ടിച്ചിട്ട് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്.
ആ ആ ആ ശരി.
പിന്നെ അതിന് അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് എന്തായാലും ഇടാൻ പൂവോ കടലോ
ആ
ആ
ആ എന്തെങ്കിലും ഇടൂല്ലേ?
പിന്നെ മുത്തോരോ എന്തായാലും ഇടാനായി. ഇപ്പൊ നമ്മള് മൂന്ന് ആയിട്ടിട്ട് അപ്പൊ മുദ്ര ഇട്ടിട്ടില്ല.
ആ
മുതിര മുതിര.
മുതിര അല്ലേ?
ആ മുദ്ര
ആ
ആ ആ ആ ആ
അതാ.
ആ കാണുന്ന മുതിര അല്ലേ? ആ ഓക്കെ. മുതിര ഏത് സമയത്താണ് വിളവെടുക്കുക?
ആ
ഏത് മാസത്തിലാ വിളവെടുക്കുക?
അത്
ഡിസംബർ മാസം കഴിഞ്ഞിട്ട്
ഡിസംബർ കഴിഞ്ഞിട്ടാണ്.
ഡിസംബർ മാസം.
ഡിസംബറൊക്കെ എടുക്കാം.
ഡിസംബറിൽ എടുക്കാം അല്ലേ? ആ
എട്ട് മാസം അല്ലേ?
അതിന് പറിച്ചിട്ട് റോഡ് മേലെ ഇടാം.
മുതിരയും അല്ലേ?
ആ റോഡ് മേലെ ഇട്ടിട്ട് നന്നാക്കിട്ട് അതിനങ്ങനെ.
ആ ആ ആ ഓ ഞങ്ങൾ പോട്ടെ.
ആ നിങ്ങൾ കഴിച്ചിട്ട് വന്നിട്ടുണ്ടോ?
ശരി എന്നാ.
ആ ഞങ്ങൾ കഴിച്ചു, ചായ കുടിച്ചു.
അവിടെ തന്നെ മീനും കടയിലെ.
ആ അല്ല, ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു.
ആ ശരി.
ഇവിടെ ഈ ജംഗ്ഷനിലൊരു മലയാളി കടയില്ലേ, അറിയോ?
ആ ആ ആ ആ ആ കകുതുണ്ട് കകുതുണ്ട്.
ഇസ്മായിൽക്ക. അത് ഏ ആ
പോയിട്ട് വിളിക്കണ പേരെന്താ?
ആ
സൗദ.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോന്നിട്ടോ. സത്യം പറഞ്ഞാൽ പത്ത് പതിനൊന്ന് മണി കായി, നല്ല വെയിലുണ്ട്, പക്ഷെ ഒരു ചൂടുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നല്ല ചൂടുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, ചൂടില്ല.
നല്ല തണുത്ത കാറ്റില്ലേ?
തണുത്ത കാറ്റ്, നല്ല തണുത്ത കാറ്റ്. സുഖമായിട്ട് പിന്നെ വേ പിന്നെ ജോലി ചെയ്യട്ടോ. ഇവരോട് സംസാരിച്ച് വേലാന്നൊക്കെ സംസാരിച്ച് വരുന്നത്. ഇവരൊന്നും ഒരു ഒരു ഭൂമി വേസ്റ്റാക്കി കളിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഇത് വേണ്ടല്ലേ, ഇവിടെ ഉഴുത് മറിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഇവിടെ പൂവായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, ഇനിയിപ്പോൾ മുതിരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടുന്നാ പറഞ്ഞു കേട്ടോ.
കുതിര.
ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇപ്പോഴും കാളകളെ ഉപയോഗിച്ചാണ് നിലം ഉഴുതുമറിക്കുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇപ്പോൾ കാളകളെ വെച്ച് ഉഴുതുമറിക്കുന്ന ഒരു സംഭവം കാണാനേ ഇല്ല. മുമ്പൊക്കെ ഇത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷേ ഇപ്പം ഫുള്ളായിട്ട് ട്രാക്ടറാണ്. ഇപ്പോൾ ഈ ഭൂമി തന്നെ റോഡിനോട് ചേർന്നിരിക്കുന്ന സ്ഥലമാണ്. ട്രാക്ടർ ഈസി ആയിട്ട് ഇങ്ങോട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവർ കാളകൾ ഉപയോഗിച്ചാണ് ഇത് ഇത് കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇനി അതിലെന്തെങ്കിലും കാരണങ്ങൾ ഇവർ കണ്ടെത്തിയിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ, ഉഴുതു മറിക്കുന്നതിന് തൊട്ട് ബാക്കിലായിട്ട് ഒരാൾ വിത്തും വിതച്ച് പോകുന്നുണ്ട്. രണ്ടാളുണ്ട്. ഉഴുതു കൊണ്ടിരിക്കുന്ന ആ ചാലിലൂടെ ഇവരിങ്ങനെ വിത്തിട്ടുകൊണ്ട് പോവുകയാണ്. മുതിരയോ കടലയോ ആണ് സംഭവം. കർണാടകത്തിലെ കൃഷിരീതി എപ്പോഴും കേരളത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് ആ ഭൂപ്രകൃതിക്ക് അനുസരിച്ചുള്ള ഒരു കൃഷിരീതിയാണ് കർണാടകത്തിലുള്ളത്. പിന്നെയാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, ഈ കാളകളുടെ വായ്ഭാഗം മൂടിക്കെട്ടിയിട്ടുണ്ട്. എന്താണെന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ അവിടെയുള്ള ഒരാളോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ കുറേ കൃഷിയിടങ്ങളുണ്ട്, ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഈ കാളകളെ ഉപയോഗിച്ച് ഉഴുതു മറിക്കാറുണ്ട്. അപ്പം അവിടെയുള്ള കൃഷികളൊന്നും നശിപ്പിക്കാതിരിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഇലകളൊന്നും കഴിക്കാതിരിക്കാനൊക്കെയാണ് ഇങ്ങനെ വായി മൂടിക്കെട്ടുന്നത്. അതേപോലെ തന്നെ ഇവർക്ക് ഇഷ്ടാനുസരണം ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഈ കാളകളെ ഉപയോഗിച്ച് ഉഴുതു മറിക്കാൻ കഴിയും. അപ്പം വേറെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ കർണാടകയിലെ കൃഷിപ്പാടങ്ങളിലൂടെയുള്ള യാത്രയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഓക്കെ.